അതീവ ഗ്ലാമറസായി മുംബൈയിൽ കീർത്തി സുരേഷ് വീഡിയോ ഇപ്പോൾ വൈറൽ. മുംബൈയിലെ സ്വകാര്യ പരിപാടിയിൽ തിളങ്ങിയ നടി കീർത്തി സുരേഷ്, പ്രിയങ്ക ചോപ്ര, സാമന്ത തുടങ്ങിയ താരസുന്ദരിമാർ പങ്കെടുത്ത പരിപാടിയിലാണ് അൾട്രാ ഗ്ലാമറസ് ലുക്കിൽ കീർത്തി സുരേഷ് എത്തിയത്. നിരവധി പേരാണ് നടിയുടെ ലുക്കിനെ പ്രശംസിച്ചെത്തുന്നത്. വിവാഹത്തിന് ശേഷം കീർത്തി ഒരുപാട് മാറിപ്പോയെന്നും ആരാധകർ കമന്റ് ചെയ്യുന്നു. വിവാഹ തിരക്കുകളാൽ സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത താരം ശക്തമായ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. കഴിഞ്ഞ വർഷമായിരുന്നു ദീർഘകാല സുഹൃത്തായ ആന്റണി തട്ടിലുമായുള്ള നടിയുടെ വിവാഹം. ബോളിവുഡ് ചിത്രം ബേബി ജോണാണ് നടിയുടെ അവസാനം തിയേറ്ററിലെത്തിയ ചിത്രം. കീർത്തിയുടെ ഹിന്ദി അരങ്ങേറ്റം കൂടിയായിരുന്നു ഇത്. മലയാളത്തിൽ 2022 റിലീസ് ചെയ്ത വാശി എന്ന സിനിമയിലാണ് അവസാനമായി അഭിനയിച്ചത്. റിവോൾവർ റീത്തയാണ് റിലീസിനൊരുങ്ങുന്ന ചിത്രം. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.